സ്വകാര്യ ബസിന്റെ അമിത വേഗത ചോദ്യം ചെയ്ത യുവാവിന് പോലീസ് മർദ്ദനമേറ്റതായി പരാതി. ഏറ്റുമാനൂർ ശ്രീനന്ദനം വീട്ടിൽ SK രാജീവിന്റെ മകൻ അഭയ് S രാജീവിനാണ് മർദ്ദനമേറ്റത്. ശനിയാഴ്ച വൈകിട്ട് ഓൾഡ് MC റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ്സിന് അടിയിൽപ്പെടാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അഭയ് രാജീവ് സ്റ്റാൻഡിലെത്തി ബസ് ഡ്രൈവറെ ചോദ്യം ചെയ്തു. ഇതേ തുടർന്നാണ് പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്. സംഭവത്തിൽ യുവാവിന്റെ പിതാവും kidangoor പഞ്ചായത്ത് സെക്രട്ടറിയുമായ SK രാജീവിനെതിരെയും കള്ളക്കേസെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നതായി ആക്ഷേപമുയർന്നു.
MC റോഡിൽ കൂടി നമ്മുടെ ഈ പാറവലിക്കിലേക്ക് വരുന്നു, അവൻ ബൈക്കിൽ വരുന്നു. അപ്പോൾ ശരിക്കും ആ റൂട്ടിൽ ബസ് റൂട്ടില്ലാത്തതാണ്. അപ്പോൾ പൊന്മാങ്കൽ എന്ന ബസ് ഭയങ്കര സ്പീഡിൽ വന്ന് ശരിക്കും ഇവൻ വണ്ടിക്കടിയിൽ പോകേണ്ടതാണ്. അപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് പേടിച്ചും പോയി. വണ്ടി ഒതുക്കി വെട്ടിച്ചുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവൻ പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ച് സ്റ്റാൻഡിൽ വണ്ടി ഇവരുടെ ബസ് കൊണ്ട് നിന്നപ്പോൾ ഇവൻ വന്ന് ഡ്രൈവറോട് ചോദിച്ചു, അപ്പോൾ താൻ എൻ്റെ നെഞ്ചത്തൂടെയാണ് വണ്ടി ഓടിക്കണത്, ഞാനിപ്പം വണ്ടിക്കടിയിൽ പോയില്ലേ, താൻ മനുഷ്യനെ കൊല്ലാൻ പോകണമെന്നൊക്കെ ചോദിച്ചു. എന്തായാലും അവൻ ഈ പറഞ്ഞ പേടി അതുപോലെ തന്നെ ശരിക്കും വണ്ടിക്കടിയാകുമ്പോൾ മരിക്കേണ്ടതാണ്. അങ്ങനെ ചോദിച്ച സമയത്ത് ഈ ഡ്രൈവർ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കണത്, അവൻ ഇറങ്ങിയിട്ടില്ല. എന്നിട്ട് നിനക്കുള്ള പണി തരാടാ, പണി തരാം, പണി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇത് പറയുകയും പുറകിൽ നിന്ന് അടി വരിക. തിരിഞ്ഞു നോക്കുമ്പം ഈ പറഞ്ഞ CIയും ഒരു നാലഞ്ച് പോലീസുകാരും അവിടെ ഇട്ട് തല്ലി. അതിന് ശേഷം ആ സമയത്ത് ഞാൻ അവനെ വിളിക്കുക, ഫോൺ വിളിക്കുക. അപ്പോൾ ഇവൻ പറഞ്ഞ് ഇങ്ങനെ പപ്പയുടെ ഫോൺ വരുന്നുണ്ട്, ഞാനൊന്ന് എടുത്തോട്ടെ സാറേ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഇദ്ദേഹം ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ ഫോണെടുത്ത് നിലത്തടിച്ച് പൊട്ടിച്ചു. അതിന് ശേഷമാണ് കൊണ്ട് ബസ് സ്റ്റാൻഡ് ഈ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇത്രയും മൃഗീയമായിട്ട് ചതച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇവൻ മരുന്ന്, സാറേ ഞാൻ ഒത്തിരി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ തല്ലി നിർത്തിയെന്നാണ് പറഞ്ഞു. ഇപ്പോൾ അതിന് ആയിരിക്കാം അവനെ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് പിറ്റേ ദിവസം ഇത് എന്താണ് സാറേ സംഭവം എന്നറിയാനായിട്ട് ചെന്നപ്പോൾ ഈ പറഞ്ഞ എന്നെയും പിടിച്ച് റിമാൻഡ് ചെയ്യാൻ പോയി.
6 വർഷത്തോളമായി മനോദൗർബല്യത്തിന് ചികിത്സയിൽ കഴിയുന്ന അഭയ് രാജീവിനെ മർദ്ദിച്ചതിനെതിരെ പിതാവ് SK Rajeev മുഖ്യമന്ത്രി, DGP, ജില്ലാ പോലീസ് മേധാവി, മനുഷ്യാവകാശ കമ്മീഷൻ, SC/ST commission എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച അഭയ് സഞ്ചരിച്ച ബൈക്ക് കസ്റ്റഡിയിലെടുക്കാൻ ഏറ്റുമാനൂർ പോലീസ് എത്തിയതും നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു. പോലീസ് വീട് വളഞ്ഞു തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന് കരുതി പിതാവ് രാജീവ് വീടിന്റെ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. പരിഭ്രാന്തിക്ക് കാരണമില്ലെന്നും ബൈക്ക് കസ്റ്റഡിയിലെടുക്കുവാൻ മാത്രമാണ് എത്തിയതെന്നും SHO Ansal പറഞ്ഞു.
ഇവിടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെട്ട ഒരു കേസിൽ ഉൾപ്പെട്ട ഒരു വാഹനം ഇവിടെ ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. ആ വാഹനം മഹസറിൽ വിവരിച്ച് ബന്ദോബസ്തിലെടുക്കുന്നതിനാണ് ഞങ്ങൾ വന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ബെല്ലടിച്ച് കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഉടമസ്ഥനാണെന്നുള്ള ഒരാൾ ശബ്ദം കേട്ട് ഇപ്പോൾ വരുവാന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി പുറത്തിറങ്ങിയിട്ടില്ല. കൂടാതെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് എൻട്രി ചെയ്യുമ്പോഴത്തേക്ക് ഈ അയൽവക്കക്കാരും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങൾ യാതൊരുവിധ തല്ലിപ്പൊളിയോ അല്ലെങ്കിൽ തല്ലിപ്പൊളിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളാണ് ഈ വണ്ടി എടുക്കുക എന്നുള്ളത്. അത് മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
തുടർന്ന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു.